എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഏറെക്കുറെ ആൾക്കാരും നേരിടുന്നൊരു പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ, അതുപോലെ തന്നെ തലയിൽ നിറയെ താരൻ വരിക, അതുപോലെ ഉള്ളില്ലാതെ മുടി വളരുക എന്നുള്ളതൊക്കെ. ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നതൊക്കെ തലയിൽ താരനുണ്ട്, അതിനൊരു പ്രതിവിധിയില്ല എന്നുള്ളത്. എന്നാൽ അതിനുള്ളൊരു പ്രതിവിധിയുമായാണ് ഞാനിന്ന് വന്നത്. നമ്മൾ ഇതേപോലെ വീട്ടിലുള്ള വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ച് എണ്ണ കാച്ചിയെടുത്താൽ നമുക്ക് ഇതിനെല്ലാം ഉള്ളൊരു പരിഹാരമാണ്. കണ്ടില്ല, എൻ്റെ മോളെ മുടി നല്ല നീളവും വെച്ചിട്ടുണ്ട്. അവളെ തലയിലൊന്നും താരനൊട്ടുമില്ല. ഞാനിതേപോലെ എണ്ണ കാച്ചിയിട്ട് തേച്ച് കൊടുക്കുന്നതാണ്. അവൾക്കും തേക്കും, ഞാനും തേക്കും. ഇതേപോലെ എണ്ണ കാച്ചിയത് കയ്യിലെടുത്തിട്ട് നമ്മൾ കുറച്ച് സമയം തലയിൽ നല്ലോണം ഒന്ന് തേച്ച് പിടിപ്പിക്കണം. തലയോട്ടീൻ്റെ എല്ലാ ഭാഗത്തും ഇതേപോലെ നല്ലോണം ഒന്ന് മസാജ് ചെയ്ത് ഈ എണ്ണ തേച്ച് പിടിപ്പിക്കുക. കണ്ടില്ലേ, ഞാൻ ഈ ഇവളുടെ തലയുടെ എല്ലാ ഭാഗത്തും മുടീൻ്റെ എല്ലാ ഭാഗത്തും അങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. എന്നിട്ട് മുടീൻ്റെ അടിഭാഗത്തേക്കൊക്കെ നല്ലോണം തേച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കുളിക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ മുടി മുടി നന്നായി വളരുകയും ചെയ്യും, നല്ല ഉള്ളോടെ വളരുകയും ചെയ്യും, അതുപോലെ താരനെല്ലാം പോവുകയും ചെയ്ത്. ഒറ്റ ദിവസം കൊണ്ടൊന്നും പോവില്ല, കുറച്ച് ദിവസം സ്ഥിരമായിട്ട് നമ്മളിത് ഉപയോഗിക്കണം കേട്ടോ. ഇനി നമുക്ക് ഈ എണ്ണ ഒന്ന് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നോക്കാം. എണ്ണ ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എടുത്തത് ചെറിയുള്ളിയാണ്, പതിനഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് തണ്ട് അലോവേരയുടെ ഇല കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ചെമ്പരത്തി പൂവാണ് എടുത്തത്, ചുവന്ന ചെമ്പരത്തി പൂവ് പന്ത്രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. രണ്ട് ടേബിൾ സ്പൂൺ ഉലുവ കുതിർത്ത് വെച്ചതാണ്, ഇതും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കണം. ഈ ചെമ്പരത്തി പൂവും കറിവേപ്പില ഞാൻ അതേപോലെ തന്നെയാണ്, കുറേ ഉണ്ടെങ്കിൽ ഈരിയിടാം, ഞാനിപ്പോൾ കുറച്ചായതുകൊണ്ടാണ് അതേപോലെ ഇട്ടത്. പിന്നെ ചെറിയുള്ളി ഉലുവ എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അലോവേരയുടെ ഇല കൂടി ഒന്ന് ചെറുതായി മുറിച്ചിട്ടിട്ടിട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ആ മിക്സിയുടെ ജാറിലുള്ളത് കൂടി വടിച്ചെടുത്ത് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാച്ചാൻ ആവശ്യമായ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്ത് നമുക്കിത് അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് കാച്ചിയെടുക്കാം. ഞാനെടുത്തത് ചെറിയ ചീനച്ചട്ടിയാണ് കേട്ടോ. നിങ്ങളെടുക്കുമ്പോൾ കുറച്ച് വലിയ ചീനച്ചട്ടി എടുക്കണം. എൻ്റെ അടുത്ത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ചെറുതാണുള്ളത്, അതുകൊണ്ടാണ് ഞാനിതെടുത്തത്. വളരെ ബുദ്ധിമുട്ടിയാണ് ഞാനിത് കാച്ചിയെടുക്കുന്നത്, കാരണം നിറയെ ഉണ്ട്, പുറത്തേക്ക് തൂവാൻ ഏത് നിമിഷവും തൂവാനുള്ള സാധ്യതയുണ്ട്. ഞാനത് സൂക്ഷിച്ചാണ് ഇളക്കിയെടുക്കുന്നത്. ഇപ്പം നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഈ മിക്സൊക്കെ വെളിച്ചെണ്ണയിൽ നല്ലോണം കലർന്ന് വരുന്നുണ്ട്. ഇത് നമുക്ക് ചെറിയ തീയിലിട്ട് വേണം റെഡിയാക്കിയെടുക്കാൻ.
കുറച്ച് സമയം എടുക്കും കേട്ടോ. ഏതാണ്ട് ഒരു അരമണിക്കൂറോളം നമ്മൾ ചെറിയ തീയിലിട്ട് ഇതേപോലെ കാച്ചിയെടുക്കണം. അപ്പോഴാണ് അതിൻ്റെ ഗുണം ഉണ്ടാവുക. ഈ എല്ലാ എല്ലാത്തിൻ്റെ അത് നമുക്ക് വെളിച്ചെണ്ണയിലേക്ക് നല്ലോണം അങ്ങ് യോജിച്ച് കിട്ടണം. നമ്മൾ ചെറിയ തീയിലിട്ട് ആകുമ്പോൾ നല്ല പാകത്തിനായി കിട്ടും. ഇനി നീർവാ നീർവാർച്ചയൊക്കെ ഉള്ള ആൾക്കാർക്ക് അത് പോകാനായിട്ട് ഞാനിത് ഏതാണ്ട് മൂത്ത് വരുമ്പോൾ അതിലേക്ക് കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറിയുള്ളി മുറിച്ചിട്ടതാണ്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മളിത് ആവാനാകുമ്പോഴാണ് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നത്. ഈ ചെറിയുള്ളി നല്ലോണം ക്രിസ്പിയായി വരികയും ചെയ്യും, ഈ പത അങ്ങ് അടങ്ങുകയും ചെയ്യും. ആ സമയമാണ് നമ്മൾ അടുപ്പത്തുനിന്ന് ഈ വെളിച്ചെണ്ണ മാറ്റി വെക്കേണ്ടത്. ഇപ്പോൾ ഏതാണ്ട് ആവാനായിട്ടുണ്ട്, പതയൊക്കെ അടങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ ചണ്ടി എടുത്തൊന്ന് ഇങ്ങനെ ഞെരിച്ച് നോക്കുമ്പോൾ നല്ലോണം അങ്ങ് പൊടിഞ്ഞ് കിട്ടും. ഇത് പാകമാകുമ്പോൾ ഞാൻ നേരത്തെ നോക്കിയപ്പോൾ ഉരുണ്ട് പോവുകയാണ് ചെയ്തത്. അതുകൊണ്ട് അന്നേരം പാകമായിട്ടില്ല. ഇപ്പോൾ അത് പാകമായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ, പതയൊക്കെ അടങ്ങി വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഒരു കുറച്ച് സമയം കൂടി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഗ്യാസ് ഓഫാക്കുകയാണ്. ഇല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോകും, നമുക്ക് വിപരീത ഫലമാണ് ഉണ്ടാവുക. കണ്ടില്ലേ, ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ പാകത്തിനായിട്ടുണ്ട്. ഞാനിവിടെ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്, പതയൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടി ആയതുകൊണ്ട് ബാക്കിയുള്ളത് ഇതിൽ നിന്ന് തന്നെ അങ്ങ് ആയി കിട്ടും. നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ഇതൊന്നെടുത്ത് ഞെരിക്കുമ്പോൾ നല്ലോണം അങ്ങ് പൊടിഞ്ഞ് കിട്ടുന്നുണ്ട്. കണ്ടില്ലേ, കയ്യിൽ നല്ലോണം പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ പാകമായിട്ടുണ്ട്.
ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണയുടെ ചൂടൊക്കെ നല്ലോണം ആറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ചില്ല് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനൊന്നുകൂടി കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത് നല്ലോണം പൊടിഞ്ഞ് വന്നത്. അപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ നല്ല പാകത്തിനാണ് കിട്ടിയത്. ഇത് നമുക്ക് അരിച്ച് വേണം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാനായിട്ട്. ഞാനിവിടെ അരിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണേ. ഞാനിതിൻ്റെ മുന്നേ പിന്നെ വെളിച്ചെണ്ണ കാച്ചുന്ന വീഡിയോ ഇട്ടിരുന്ന ഒരുപാട് ആൾക്കാർ കണ്ട് ഉണ്ടാക്കി നോക്കിയിട്ട് നല്ല അഭിപ്രായമാണ് പറഞ്ഞത്. അവർക്കൊക്കെ ഒരുപാട് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇതും നിങ്ങൾക്ക് വളരെയേറെ ഗുണം ചെയ്യുന്നതാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കിയിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് അറിയിക്കണം. ഇത്രയും ചണ്ടി എനിക്ക് കിട്ടിയിട്ടുള്ളൂ. നമ്മുടെ വെളിച്ചെണ്ണയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കുപ്പിയിലേക്ക് മാറ്റി കൊടുക്കാം. ഞാനിതിൽ നിന്നാണ് മൂക്കെടുത്ത് തലയിലെല്ലാം തേച്ച് കൊടുത്തത് കൊടുത്തത്. നമ്മൾ കുളിക്കുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ വേണം തലയിലേക്ക് ഇത് തേച്ച് പിടിപ്പിക്കാനായിട്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യണം. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.